ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചേ, ഒരു പക്ഷേ നിങ്ങൾക്ക് ഉപകാരപ്പെടാം. തൃശ്ശൂർ ടോൾ ബൂത്ത് ഉണ്ടല്ലോ, അവിടുത്തെ ബ്ലോക്കിനെ കുറിച്ച് നിങ്ങൾ മാധ്യമങ്ങളോട് അറിഞ്ഞു കാണും അല്ലേ? ഒന്നൊന്നര ബ്ലോക്കാണ്. പൊതുവേ അവിടെ ബ്ലോക്ക് ഉണ്ട്. ഇപ്പം മേൽപ്പാലം പണിയുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടുള്ള ബ്ലോക്കാണ്. അപ്പോൾ പാലക്കാട് നിന്ന് വരുന്നവർ പെട്ടുപോയാൽ മാക്സിമം NH 544 ഒഴിവാക്കി പോകാനേ ഞാൻ പറയുള്ളൂ. അഥവാ പെട്ടാൽ ടോൾ ബൂത്ത് കഴിഞ്ഞ് സ്വല്പം കൂടി ഫ്രണ്ടിലേക്ക് മാറിയിട്ട്, അതായത് ആ ലോറിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അത് സ്വല്പം കൂടി മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്കമാലി ലെഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പോലീസുകാർ ബോർഡ് വെച്ചിട്ടുണ്ട്. ലെഫ്റ്റ് കയറുക, ചുങ്കം ബസ് സ്റ്റോപ്പ് പോയിക്കുക, അവിടെ നിന്ന് റൈറ്റ്. തൃശ്ശൂർ ടോൾ ബൂത്തിൽ നിന്ന് ഏകദേശം 3.5 കിലോമീറ്റർ മാറി പുതുക്കാട് എന്ന് പറഞ്ഞ സിഗ്നൽ ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടെ വന്ന് കയറും. പിന്നെയും ഇതേപോലെ മേൽപ്പാലങ്ങളൊക്കെ പണിയുന്നുണ്ട്. അവിടെയും ഇതേപോലെ ചെറിയ ചെറിയ ബ്ലോക്കുകളുണ്ട്. ലെഫ്റ്റിൽ ചെറിയ വഴികളൊക്കെ കാണിക്കുന്നുണ്ട്. ആ വഴിയെ കയറിയാൽ ഒരു പരിധി വരെയൊക്കെ ഈ ബ്ലോക്കിൽ നിന്ന് ഒഴിവാക്കി കിട്ടും. അപ്പോൾ അവിടുത്തെ ചുങ്കം എന്ന് പറഞ്ഞാൽ ഒരു ലോക്കൽ സ്റ്റോപ്പാണ്, ചെറിയ സ്റ്റോപ്പാണ്. ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും. എറണാകുളത്ത് നിന്ന് അങ്ങോട്ട് പോകുന്നവരൊക്കെ മാക്സിമം NH 544 ഒഴിവാക്കി പോകാമെന്നാണ് എൻ്റെ അഭിപ്രായം.